Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാൽവ ജൂഡ് വിധിയും അതുപോലെ തന്നെ അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റും അതുമായിട്ട് റിലേറ്റ് ചെയ്ത, സ്വാഭാവികമായിട്ട് സുപ്രീം കോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമുക്ക് മീൻസ് ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ആദ്യം അനു ആണ് വന്നത് അല്ലെ? Hi Anu, good evening Anu. Einstein hello, hi Aswathy, good evening Aravind. ആ ഇന്ന് നാല് പേരും, രവിചന്ദ്ര ഹായ്. ആ ഇന്ന് അഞ്ചു പേരും കറക്റ്റ് സമയത്താണല്ലോ വന്നിരിക്കുന്നത്. Okay, very good. ആ പക്ഷെ ആദ്യം വന്ന അനു ആണ് കേട്ടോ. അപ്പൊ എന്താണ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അവര് കുറച്ച് വിമർശനത്തിനെതിരായിട്ട് പ്രതിപക്ഷത്തിന്റെ, നമുക്കറിയാം, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി വി സുദർശൻ റെഡ്ഡിയെ പ്രതിരോധിച്ച് മറ്റ് പതിനെട്ട് മുൻ ജഡ്ജിമാരുടെ ഒരു സംയുക്ത പ്രസ്താവന ചൊവ്വാഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചൊവ്വാഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൽ എന്താണ് ഇവര് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സ്ക്രീനൊന്നും മാറുന്നില്ല. യെസ്, ഫസ്റ്റ് ലൈക്ക് എന്ത്? ഓക്കെ, അശ്വതിയുടെ ആണ് ഫസ്റ്റ് ലൈക്ക് അല്ലേ? നമുക്ക് എൻ്റെ ഇതൊന്ന് ഹാങ് ആയോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ ഫൈൻ, എന്തായാലും ഞാൻ പറയാം എന്താണ് ഈ സംഭവം എന്ന് ഞാൻ പറയാം. അയ്യോ ശേ, ഒരു മിനിറ്റ്, എന്തെങ്കിലും വേറൊന്ന്, ശേ അത് എന്ത് സംഭവിച്ചു? ഒന്നുകൂടി നോക്കാം. യെസ്, ഒന്നുകൂടി നോക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് നോക്കട്ടെ കേട്ടോ. അയ്യോ, ഇതൊരു പ്രത്യേകിച്ചൊന്നും പി പി ടി അനങ്ങുന്നില്ല. ഒരു മിനിറ്റ്. ഓക്കെ, എന്തായാലും ഞാൻ അനങ്ങിയില്ലെങ്കിൽ പോലും ഞാൻ നമുക്ക് ഞാൻ ചോദിക്കാം, നിങ്ങൾ ആൻസർ കമന്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു കേസ് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പ്രശ്നം? പക്ഷെ എനിക്ക് പി പി ടി ഒന്നും അനങ്ങുന്നില്ലല്ലോ.
അയ്യോ, ഒന്നും അനങ്ങുന്നില്ല. ഒരു അശ്വതിയെ വിടണോ? പെണ്ണടിച്ചു പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണടിച്ചു പോയതല്ല, പെണ്ണിന്റെ എന്തോ ഒരു ഞാൻ കണക്ട് ചെയ്തതിൽ എന്തോ ഒരു പ്രശ്നം ആയി എന്നാ തോന്നണേ. അതിന്റെ ഒരു ഇതിലാണ് ഇങ്ങനെ ആവാറുണ്ട് എപ്പോഴെങ്കിലും ഒരിക്കൽ, അതായത് ഒരു രണ്ട് മാസം കൂടുമ്പോ ഒരിക്കൽ അങ്ങനെയൊക്കെ ആവാറുണ്ട്. പക്ഷെ ആ ദിവസം ഇന്നാണെന്ന് തോന്നുന്നു. അയ്യയ്യോ, പക്ഷെ കറക്റ്റായിട്ട് എല്ലാവരും കൃത്യസമയത്ത് വന്നതാണ്. ഇപ്പൊ എന്റെ പി പി ടി ഇങ്ങനെ ആയായിരുന്നു. ഒരു പി പി ടി ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പി പി ടിയുടെ ഒരു ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നാ തോന്നുന്നത്. ഒന്നുകൂടി നോക്കട്ടെ കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എട്ട് മണിക്കാണ് കേട്ടോ സെഷൻ ഉണ്ടാവുക. ഒന്നുകൂടി നോക്കാം. അത് മോട്ടിവേഷൻ ആണല്ലോ ഭയങ്കരമായിട്ട്. പക്ഷെ അത് കട്ട് ചെയ്തിട്ട് വീണ്ടും അത് കണക്ട് ആവുമോന്ന് ഡൗട്ടാണ്. അതാണ് ഞാൻ പിന്നെ കട്ട് ചെയ്യാതിരിക്കുന്നത്. എന്തായിരുന്നു കണ്ണുണ്ണി? വെളുത്തിട്ട് പാറുന്ന ലൈറ്റ് എവിടെ കിട്ടും? അത് നമുക്ക് ആമസോണിലൊക്കെ കിട്ടും. ഇത് കാര്യമായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വന്നാണ്. അനു ഫസ്റ്റ് വന്നത് കൊണ്ടാ? അങ്ങനെയൊന്നുമില്ല അനു, അനു ഫസ്റ്റ് വന്നതുകൊണ്ടല്ല, പെന്നിന്റെ ഒരു മിസ്റ്റേക്ക് കാരണല്ലേ, അനു ഫസ്റ്റ് വന്നതുകൊണ്ടല്ല. Okay fine. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാനിന്ന് ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടേ പോകുന്നുള്ളൂ. ഇനി ഡെയിലി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടേ പോകുള്ളൂ, കാരണം നിങ്ങൾ എന്തായാലും വന്നതല്ലേ. അപ്പോൾ സ്ലൈഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം, നിങ്ങൾ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ മീൻസ് ഓപ്ഷൻ ഇല്ലാതെ വൺ വേർഡ് ആയിട്ട് ചോദിക്കാം, അതെങ്കിലും വർക്ക് ചെയ്താൽ മതിയായിരുന്നു. ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കാം എന്താണെന്ന്.
സോറി കേട്ടോ, പുതിയതായിട്ട് വന്നവര് എല്ലാ എല്ലാ ദിവസവും ഇങ്ങനെ അല്ല കേട്ടോ, ഇന്ന് നമുക്ക് പറ്റിയതാണ്. ഓക്കെ, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തലവൻ ആരാണ്? അറിവെങ്കിൽ കമന്റ് ചെയ്തോളൂ. അനു വന്നത് കാരണം അങ്ങനെ സംഭവിച്ചില്ല. അത് അനു ഈ ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാൻ തീരുമാനിച്ചത്. പറ അനു, പറഞ്ഞേ, എന്താ വരുന്നത്? പറഞ്ഞോളൂ, എന്താണ് വരുന്നത്? ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ തലവൻ ആരാണ്? രാഷ്ട്രപതിയാണോ, പ്രധാനമന്ത്രിയാണോ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആണോ, നിയമമന്ത്രിയാണോ? ആരാണ് സുപ്രീം കോടതിയുടെ തലവൻ? പറഞ്ഞേ, ആരാണ് സുപ്രീം കോടതിയുടെ തലവൻ? ആ യെസ്, അതെ, സുധിൻ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചു. ആരാണ് സുപ്രീം കോടതിയുടെ തലവൻ? ആരാണ്? രാഷ്ട്രപതിയാണോ, പ്രധാനമന്ത്രിയാണോ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആണോ? സുപ്രീം കോടതി chief justice B R Gavai. അതെ, ബി ആർ ഗവായി ആണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരുന്നത്. ആരാണ് സുപ്രീം കോടതിയുടെ തലവൻ എന്ന് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയേണ്ടത്? Chief justice. Yes, Einstein, Anu, അതെ, ചീഫ് ജസ്റ്റിസ് ആണ് നമ്മുടെ സുപ്രീം കോടതിയുടെ തലവൻ, ചീഫ് ജസ്റ്റിസ് ആണ്. ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് അറിയാമോ? ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഒന്ന് പറഞ്ഞേ, ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആദ്യത്തെ, യെസ് അശ്വതി, അരവിന്ദ്, ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ chief justice justice Harilal J Kania ആണോ, ജസ്റ്റിസ് എം സി മഹാജൻ ആണോ, സിൻഹ ആണോ, ശാസ്ത്രികളാണോ? ആരാണ് ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്? അറിയാവോ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഈ സ്ലൈഡിൽ എന്തോ ഒരു എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് പി പി ടിയിൽ, അതുകൊണ്ട് പി പി ടി അനങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും നേരത്തെ കൃത്യമായിട്ട് വന്നതുകൊണ്ട് ഞാൻ ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. ഇന്ന് ഇങ്ങനെ ഈ ഒരു ക്ലാസ് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ ക്ലാസ്സിലും നമുക്ക് ക്വസ്റ്റ്യൻ ഒക്കെ കാണാൻ പറ്റും. യെസ്, അതെ, ഹരിലാൽ ജെ കനിയാണ്. അതെ, അരവിന്ദ്, സുധിൻ, ഐൻസ്റ്റീൻ, അനു, യെസ്, ഹരി ഹരിലാൽ ജെ കനിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണോ, രാഷ്ട്രപതിയാണോ, ലോക്സഭ ആണോ? ആരാണ് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്? ആരാണ് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്? ആരാണ് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്? യെസ്, പ്രസിഡന്റ് ആണ് ഇന്ത്യയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത്. പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത് കേട്ടോ. ശരിയാണ്, പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. രവിചന്ദ്ര, അശ്വതി, അനു, ഐൻസ്റ്റീൻ, സുധിൻ, അരവിന്ദ് കറക്റ്റ് ആണ്. അതെ, അശ്വതി കറക്റ്റ് ആണ്, പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. ഇനി ഒരു സുപ്രീം കോടതി ജഡ്ജ് റിട്ടയർഡ് ആവണമെങ്കിൽ എത്രയാണ് ഏജ് വേണ്ടത്? പറഞ്ഞേ, ഒരു സുപ്രീം കോടതി ജഡ്ജ് റിട്ടയർമെന്റ് ഏജ് എത്രയാണ്?
സുപ്രീം കോടതി ജഡ്ജിന്റെ റിട്ടയർമെന്റ് ഏജ് എത്രയാണ്? സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അരവിന്ദ്, സുധിൻ, ഐൻസ്റ്റീൻ അറുപത്തി അഞ്ചാണ്, അനു അറുപത്തി അഞ്ചാണ്, അശ്വതി അറുപത്തി അഞ്ചാണ്. ആൻസർ യെസ് അറുപത്തി അഞ്ച് തന്നെയാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? ഒരു ഹൈക്കോടതി ജഡ്ജ് റിട്ടയർഡ് ആവുന്നത് എത്രാമത്തെ വയസ്സിലാണ്? ഒരു ഹൈക്കോടതി ജഡ്ജ് റിട്ടയർഡ് ആവുന്നത് എത്രാമത്തെ വയസ്സിലാണ്? എത്രാമത്തെ വയസ്സിലാണ് ഒരു ഹൈക്കോടതി ജഡ്ജ് റിട്ടയർഡ് ആവുന്നത്? സുധിൻ അറുപത്തിരണ്ടാണ്, അരവിന്ദ് അറുപത്തിരണ്ടാണ്, അനു അറുപത്തിരണ്ടാണ്, അശ്വതി അറുപത്തിരണ്ടാണ്. യെസ്, അറുപത്തിരണ്ടാണ്. ഒരു ഹൈക്കോടതി ജഡ്ജ് റിട്ടയർഡ് ആവുന്നത് അറുപത്തിരണ്ടാണ്. ഇനി ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഐൻസ്റ്റീൻ അറുപത്തിരണ്ട് കറക്റ്റ് ആണ്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? രാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി, പാർലമെന്റ്, എന്തുമായിട്ടാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് ബന്ധപ്പെട്ടിരിക്കുന്നത്? പറഞ്ഞേ, എന്തുമായിട്ടാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആർട്ടിക്കിൾ ആ നമുക്ക് ശരിക്കും ഒരു കൊളി സുപ്രീം കോടതി ജഡ്ജിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി എപ്പോഴും ഒരു കൊളീജിയം ഉണ്ട്. പക്ഷേ നമ്മുടെ ശരിക്കും ഒരു കൺവെൻഷണൽ ആയിട്ട് നടക്കണ എങ്ങനെയാന്ന് വെച്ചാൽ സീനിയർ മോസ്റ്റ് അംഗത്തെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നമ്മൾ സാധാരണയായിട്ട് തെരഞ്ഞെടുത്ത് വരുന്നത്. പക്ഷെ ഒരു ഫോർമലി ഒരു കൊളീജിയം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. യെസ്, സുപ്രീം കോടതിയുമായിട്ടാണ് നൂറ്റി ഇരുപത്തിനാലാമത്തെ ആർട്ടിക്കിൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സുപ്രീം കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈയിലാണോ, ഡൽഹിയിലാണോ, കൊൽക്കത്തയിലാണോ? എവിടെയാണ് സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സുപ്രീം കോടതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി അരവിന്ദ്, അനു ന്യൂഡൽഹി, സുധിൻ ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ എവിടെയാണെന്നാ ചോദിച്ചത് സുധിനെ, ഇന്ത്യയിൽ എവിടെയാണെന്ന്. ശ്രീഹരൻ ആ ചീഫ് ജസ്റ്റിസിന് ചീഫ് ജസ്റ്റിസിന് ഓഫ് കോഴ്സ് ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷെ ഓൾമോസ്റ്റ് സീനിയർ ജഡ്ജിനെയാണ് ജഡ്ജിനെയാണ് സാധാരണയായിട്ട് നമ്മൾ ഇങ്ങനെ, പക്ഷെ അതവിടെ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ, എഴുതിയിട്ടൊന്നുമില്ല. നോർമലി നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രം മാറി, ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് മാത്രം ചെറിയ മാറ്റം ഉണ്ടായി. അപ്പൊ അതിന്റെ പേരിൽ സീനിയർ മോസ്റ്റ് രണ്ട് ജഡ്ജിമാര് റിസൈൻ ചെയ്ത് പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അശ്വതി ന്യൂഡൽഹിയാണ്, ഇന്ത്യ ഐൻസ്റ്റീൻ ന്യൂഡൽഹിയാണ്, ശ്രീഹരൻ സുദിനി എസ് ന്യൂഡൽഹിയാണ്. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ജഡ്ജ് ആരായിരുന്നു? സൈലന്റ് റോളാണെന്ന് മനസ്സിലായി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ജഡ്ജ് ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യ വനിതാ ജഡ്ജ് ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യ വനിതാ ജഡ്ജ് ആരായിരുന്നു? അറിയാവോ ഇന്ത്യയുടെ ആദ്യ വനിതാ ജഡ്ജ് ആരായിരുന്നു എന്ന്? സുപ്രീം കോടതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. അരവിന്ദ് ഫാത്തിമ ബീവി. അന്നാ ചാണ്ടി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നാ ചാണ്ടി ഹൈക്കോടതി ജഡ്ജാണ്. സുപ്രീം കോടതി ജഡ്ജ് ആരായിരുന്നു ആദ്യത്തെ? അന്നാ ചാണ്ടി ഹൈക്കോടതി ജഡ്ജായിരുന്നു. ഫാത്തിമ ബീവി ആണ് ആൻസർ വരുന്നത്. ഫാത്തിമ ബീവി ആണ് ആൻസർ വരുന്നത് കേട്ടോ. യെസ്, അതെ ശ്രീഹരൻ, ഫാത്തിമ ബീവി ആണ്. അപ്പൊ ഫാത്തിമ ബീവി ഏത് സംസ്ഥാനത്തുള്ള ആളാണെന്ന് അറിയാവോ? ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ആദ്യത്തെ വനിതാ ജഡ്ജി ഏത് സംസ്ഥാനക്കാരിയായിരുന്നു എന്ന് അറിയാവോ? അനു, അശ്വതി ശരിയാണ്. ആ സുധി, അതെ, മലയാളി ആയിരുന്നു, കേരളത്തിലുള്ള ആളായിരുന്നു. എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പ്രൗഡായിട്ട് പറയാല്ലേ, ഫാത്തിമ ബീവി ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജായിരുന്നു. അതൊരു മലയാളിയായിരുന്നു, കേരളത്തിൽ നിന്ന് ഉള്ള വ്യക്തിയായിരുന്നു ഫാത്തിമ ബീവി എന്ന് പറയുന്നത്. നമുക്ക് അഭിമാനിക്കാം. ഇനി ഇപ്പോഴ ഇപ്പൊ സുപ്രീം കോടതിയില് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എത്ര ജഡ്ജിമാരാണുള്ളത്? Yes Aravind, Anu, Sudhin, Aswathy, yes correct ആണ്. ഇപ്പൊ സുപ്രീം കോടതിയിൽ എത്ര ജഡ്ജസ് ആണ് ഉള്ളത്? സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എത്ര ജഡ്ജിമാരാണുള്ളത് അറിയാവോ? എത്ര ജഡ്ജസ് ആണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉള്ളത്? സുധിൻ മുപ്പത്തിനാല്, അരവിന്ദ് മുപ്പത്തിനാല്, യെസ്, മുപ്പത്തിനാലാണ്. ഒരു ചീഫ് ജസ്റ്റിസും മുപ്പത്തിമൂന്ന് ജഡ്ജസും, മൊത്തം മുപ്പത്തിനാല് പേരാണുള്ളത്. മുപ്പത്തിമൂന്ന് ജഡ്ജസ് ആണ്, പ്ലസ് ഒരു ചീഫ് ജസ്റ്റിസും കൂടി കഴിഞ്ഞാൽ മുപ്പത്തിനാലാവും. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇത് ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ചോദിക്കും, ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ ചീഫ് ജസ്റ്റിസ് ആരാണ്? മലയാളിയായത് ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. മലയാളിയായ ചീഫ് ജസ്റ്റിസ് ആരാണ്? അറിയാവോ? മലയാളിയായ ചീഫ് ജസ്റ്റിസ് ആരാണ്? യെസ്, കെ ജി ബാലകൃഷ്ണനാണ്. കെ ജി ബാലകൃഷ്ണനാണ് മലയാളിയായ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് കേട്ടോ. കെ ജി ബാലകൃഷ്ണനാണ് മലയാളിയായ ചീഫ് ജസ്റ്റിസ്. അപ്പൊ ഇത്രയും കാര്യം, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം കേട്ടോ. ശരിക്കും കാണാം, നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. ഇന്ന് നിങ്ങൾക്ക് സ്ലൈഡ് കാണിച്ചു തരാത്തത് കൊണ്ട് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. പക്ഷേ സ്ലൈഡ് അൺഫോർച്ചുനേറ്റ്ലി മീൻസ് പെന്നിന്റെ ഒരു പ്രശ്നം കാരണം പറ്റിപ്പോയതാണ്. അപ്പൊ വീണ്ടും നമുക്ക് നാളെ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക് കൃത്യമായിട്ട് വരിക കേട്ടോ. ഇന്ന് എല്ലാവരും മത്സരിച്ച് ആദ്യം ആരെത്തും എന്നുള്ള മത്സരമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം. ഓക്കെ.